കോടതി മുൻപാകെ ദിലീപിന്റെ മുൻ ഭാര്യ കൂടിയായ നടി മഞ്ജു വാര്യർ, ഭാര്യ കാവ്യ മാധവൻ എന്നിവർ നൽകിയ മൊഴി ചർച്ചയായി മാറിക്കഴിഞ്ഞു. ഒരു കാലത്ത് ദിലീപ്, കാവ്യ മാധവൻ, ആക്രമിക്കപ്പെട്ട നടി എന്നിവർ നല്ല സൗഹൃദം സൂക്ഷിച്ചിരുന്നവരും ഒന്നിച്ച് പ്രവർത്തിച്ചവരുമാണ്. ദിലീപ് കാവ്യ മാധവൻ വിവാഹം നടന്നത് 2016-ലും കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് 2017-ലുമാണ്. ദിലീപിനെതിരെ കേസ് തിരിയാനുണ്ടായ കാരണമായി നടന് കാവ്യയുമായുള്ള അടുപ്പം മഞ്ജു വാര്യർ അറിയാൻ കാരണക്കാരി ആക്രമിക്കപ്പെട്ട നടി എന്ന ധാരണയിൽ നിന്നുമെന്നായിരുന്നു പ്രധാന ആരോപണം. ദിലീപിന്റെ പഴയ ഫോൺ പരതിയ മഞ്ജു കാവ്യയുടെ സന്ദേശങ്ങൾ കാണാനിടയായി എന്നും തുടർന്ന് കൂട്ടുകാരികളായ ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ എന്നിവർക്കൊപ്പം നടിയുടെ വീട്ടിലെത്തി ഈ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയെന്നും മഞ്ജുവിന്റെ മൊഴിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അവതരിപ്പിക്കാതെ കോടതിയിൽ പറഞ്ഞ ഈ മൊഴി കോടതി വിശ്വാസയോഗ്യമായി കണ്ടില്ല. ഇപ്പോൾ കാവ്യമാധവന്റെ മൊഴിയിലെ ചില പ്രധാന പോയിന്റുകൾ ശ്രദ്ധ നേടുകയാണ്. അമേരിക്കയിൽ നടന്ന സ്റ്റേജ് പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ സാഹചര്യത്തിൽ ദിലീപ് കാവ്യമാധവനൊപ്പം മുറിയിലുണ്ടായിരുന്നു എന്ന വിവരം ആക്രമിക്കപ്പെട്ട നടിയാണ് മഞ്ജു വാര്യരെ അറിയിച്ചതെന്നും ഇതേ തുടർന്ന് ദിലീപും മഞ്ജുവും തമ്മിൽ വിവാഹമോചനത്തിന് വഴിതെളിച്ചുവെന്നുമായിരുന്നു പ്രധാന ആരോപണം. ഈ വൈരാഗ്യം ആക്രമണത്തിലേക്ക് എത്തിച്ചുവെന്നും ഈ കേസ് 9 വർഷത്തോളം നീണ്ട ശേഷമാണ് ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി വന്നത്. ഹോട്ടൽ മുറിയിൽ വന്ന കാര്യത്തെക്കുറിച്ച് കാവ്യയുടെ വേർഷൻ ഇങ്ങനെയാണ്. വിദേശത്തെ ഹോട്ടലിൽ ചിലപ്പോഴെല്ലാം കാവ്യ ഉറങ്ങാറുണ്ടായിരുന്നത് നടിയും ഭാമയും ഉണ്ടായിരുന്ന മുറിയിലാണ്. അല്ലാതെ ദിലീപ് അവരുടെ മുറിയിലല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ ദിലീപ് മുറിയിൽ വന്നിട്ടേയില്ല എന്നും കാവ്യ പറഞ്ഞിട്ടില്ല. ദിലീപ് മുറിയിൽ വരുമായിരുന്നു. അത് ഷോയുടെ ക്യാപ്റ്റൻ എന്ന നിലയിലാണ്. വന്നപ്പോഴും പരിപാടിയുമായി ബന്ധപ്പെട്ട യാത്രകളെക്കുറിച്ചോ പിറ്റേന്ന് നടക്കാൻ പോകുന്ന പരിപാടിയുടെ ചാർട്ടിനെ സംബന്ധിച്ചോ ചർച്ചകൾ നടന്നിരുന്നു. മുറിയിൽ വരുമ്പോൾ താൻ തനിച്ചല്ല, മറ്റു നടിമാരും കൂടെയുണ്ടായിരുന്നു എന്നാണ് കാവ്യ മാധവൻ പറഞ്ഞത്. 2016 നവംബർ 25-നായിരുന്നു ദിലീപ് കാവ്യമാധവൻ വിവാഹം. തൊട്ടടുത്ത വർഷം ഫെബ്രുവരി മാസത്തിൽ നടി ഓടുന്ന കാറിൽ ക്രൂരമായി ആക്രമിക്കപ്പെടുകയായിരുന്നു. 2016-17 കാലയളവിൽ ദിലീപും കാവ്യമാധവനും തമ്മിൽ 710 ഫോൺ കോളുകൾ ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്റെയും ദിലീപിന്റെയും വിവാഹം ഈ കാലഘട്ടത്തിൽ ഉറപ്പിച്ചിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനായി വിളിക്കുമായിരുന്നു എന്നാണ്. എന്നാൽ വിവാഹത്തിന് ഒരാഴ്ച മുൻപ് ദിലീപും കുടുംബവും വിവാഹാലോചനയായി വീട്ടിൽ വന്നുവെന്നും പെട്ടെന്ന് തന്നെ കല്യാണം നടന്നുവെന്നും കാവ്യ ഒരഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്കൈപ്പ് വഴിയുള്ള ചാറ്റുകൾ എന്തായിരുന്നുവെന്ന് ഓർമ്മയില്ല എന്ന് കാവ്യ മാധവൻ പറഞ്ഞു. കാവ്യമാധവൻ ഫോൺ നമ്പർ മാറ്റിയിരുന്നു എന്ന ചോദ്യത്തിന് സെലിബ്രിറ്റി ആയതിനാൽ ഒരേ ഫോൺ നമ്പർ സ്ഥിരമായി സൂക്ഷിക്കാറില്ലായിരുന്നു എന്നാണ് അവരുടെ പ്രതികരണം. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പൊതുജനം എന്താണ് മനസ്സിലാക്കേണ്ടതെന്നാണ് ഒരുപാട് പേരുടെ കമന്റുകൾ.